കിഴക്കേ മടപ്ലാതുരുത്ത് മരണാനന്തര സഹായ സംഘം ഓണത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്ക് ആയിരം രൂപയും മുതിർന്ന അംഗങ്ങൾക്ക് രണ്ടായിരം രൂപയും വിതരണം ചെയ്തു. കിഴക്കേ മടപ്ലാതുരുത്ത് മരണാനന്തര സഹായ സംഘം ഈ വർഷത്തെ ഓണോപഹാരമായി അംഗങ്ങൾക്ക് ആയിരം രൂപയും മുതിർന്ന അംഗങ്ങൾക്ക് രണ്ടായിരം രൂപയും പെൻഷൻ വിതരണവും സംഘത്തിൽ പദ്ധതി നടത്തിയവർക്ക് ഓരോ പദ്ധതിക്കും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് ബോണസും നൽകി. സംഘം പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംഘം secretary Ramanpillai, treasurer Pinto K S, joint secretary Sukhalal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കിഴക്കേ മടപ്ലാതുരുത്ത് മരണാനന്തര സഹായ സംഘത്തിന്റെ ഈ കൊല്ലത്തെ ഓണവിഹിതം ആയിരം രൂപ ഓണോപഹാരമായിട്ട് എല്ലാ മാന്യാംഗങ്ങൾക്കും, അതുപോലെ തന്നെ മുതിർന്ന അംഗങ്ങൾക്ക് ആയിരം രൂപ പെൻഷനും, കൂടാതെ ഈ സംഘത്തിൽ ഇന്നേ വരെ സഹകരിച്ച് പോരുന്ന പദ്ധതി ചേർന്ന പദ്ധതി അംഗമായിട്ടുള്ള പദ്ധതി നടത്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഓരോ പദ്ധതിക്കും ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചും നൽകുന്നതാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.